ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കല്യാണി പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ അവനെ തല്ലിയത് എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് എനിക്ക് എന്ത് ശിക്ഷ തന്നാലും ഞാൻ ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കല്യാണി അവിടെ നിന്നും പോയി വേഗം ആ പ്രതിക്കൂട്ടിൽ തന്നെ ചെന്ന് നിൽക്കാണ്. അതേ സമയത്ത് നമ്മുടെ സോണിയും അതുപോലെ നമ്മുടെ കിരണാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. സോണി കിരണിനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടാ കല്യാണിക്ക് ശിക്ഷ കിട്ടുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അറിയില്ല, എന്തായാലും അവള് കുറ്റസമ്മതം നടത്തിയല്ലോ, അവള് അവനെ തല്ലിയെന്ന് അവള് സമ്മതിച്ചല്ലോ, എന്താ സംഭവിക്കാൻ പോണേന്നൊന്നും അറിയില്ല മോളെ, അങ്ങനെയാണെങ്കിൽ അവനും തെറ്റുകാരല്ലേ, കല്യാണിക്ക് ശിക്ഷ കിട്ടുകയാണെങ്കിൽ അവനും കിട്ടണ്ടേ എന്നൊക്കെ ഇങ്ങനെ സോണി പറയുമ്പോൾ കാണാം, നമുക്ക് നോക്കിയിരിക്കാൻ കാത്തിരുന്ന് കാണാം എന്നൊക്കെ ഇങ്ങനെ കിരൺ വളരെ ടെൻഷനോട് കൂടി തന്നെയാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അതിനുശേഷം ഒരു പ്രതിക്കൂട്ടിൽ ആണെങ്കിൽ വിക്രം നിൽക്കുന്നുണ്ട്, മറ്റൊരു പ്രതിക്കൂട്ടിൽ കല്യാണി നിൽക്കുകയാണ്. അങ്ങനെ ജഡ്ജി വിധിക്കുകയാണ് കാര്യങ്ങളൊക്കെ. ജഡ്ജി അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായി പറഞ്ഞിട്ട് കല്യാണി ചെയ്തത് അതൊരു തെറ്റ് തന്നെയാണ്, ഒരാണിനെയായാലും പെണ്ണിനെയായാലും പൊതുനിരത്തിലിട്ട് തല്ലുന്നതെന്ന് പറഞ്ഞത് അത് കോടതിക്ക് അനുവദിച്ചു തരാൻ പറ്റുന്നൊന്നല്ല. കോടതി അതിൽ കല്യാണിയെ കുറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. അതിനെന്ത് ശിക്ഷ ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യുന്നൊക്കെ കോടതി ആദ്യം ഇങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ കല്യാണിയുടെ കണ്ണാകെ ഇങ്ങനെ വല്ലാതെയായി പോവുകയാണ്, കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ചു പോകുന്നുണ്ട്. അപ്പോൾ വിക്രത്തിന് ഒരുപാട് സന്തോഷമാണ്. വിക്രാണെങ്കിൽ പ്രകാശം ഇങ്ങനെ തിരിഞ്ഞു നോക്കി ചിരിക്കുകയാണ് ചെയ്യുന്നത്, ഒരു പരിഹാസത്തോടുള്ള ചിരി. പ്രകാശനും ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട് ആ സമയത്ത്. കല്യാണിയുടെ ഈ ഒരു അവസ്ഥ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ കേൾക്കുമ്പോൾ കിരണൊക്കെ ഒരുപാട് സങ്കടം വരികയും ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ ജഡ്ജി പറയുകയാണ്, അതെ അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ വിക്രം എന്ന് പറയുന്നവൻ രണ്ട് വീട്ടിൽ മോഷണത്തിന് കയറി അവരുടെ രണ്ട് ചെറുപ്പക്കാരായ ഭർത്താക്കന്മാരെയാണ് തലക്കടിച്ച് വീഴ്ത്തിയിട്ടുള്ളത്. അവിടുത്തെ സ്വർണങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. തന്നെയല്ല ഈ സോണി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ കയറിയതിന് അതിനൊരു പ്രതികാര ബുദ്ധി കൂടിയുണ്ട്. കാരണം അവൻ ആദ്യ ഭർത്താവായതുകൊണ്ട് അതിലുള്ളൊരു അസൂയ കൂടിക്കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ കോടതിയിൽ വിധിക്കുകയാണ്, പറയാണ്. ആ സമയത്ത് വിക്രം ആകെ ഞെട്ടിപ്പോവാണ്. വിക്രത്തിന് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വിക്രത്തിന് എന്തെങ്കിലും അവസാനമായിട്ട് പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്ത നിന്നെ നിന്റെ സഹോദരി എന്ന് പറയുന്ന കല്യാണി പൊതുനിരത്തിലിട്ട് തല്ലിയെങ്കിൽ അതിലവളെ തെറ്റ് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ ആകെ ഒന്നും മിണ്ടാതെ നിൽക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഒരു വിധി വിധിക്കുകയാണ്, ഈ വിക്രത്തിനെ റിമാൻഡ് ചെയ്യണം എന്ന്, റിമാൻഡ് ചെയ്തിരിക്കുന്നു, നിരുപാധികം കല്യാണിയെ വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയുന്ന സമയത്ത് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആ സമയത്ത് വക്കീലാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് പറയാണ്, ഇനിയിപ്പോ എന്ത് പറയാനാണ് നമ്മുടെ വിക്രത്തിനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വക്കീൽ പറയുന്നുണ്ട് വിക്രത്തിന്റെ, അവൻ എന്ത് പറയാനാണ്, ഈ കല്യാണി തല്ലിയല്ലേ ഉള്ളൂ, ഞാനാണെങ്കിൽ അവനെ കൊന്നിട്ടേനെ അവിടെ എന്ന് ആ വിക്രത്തിന്റെ വക്കീൽ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ. അങ്ങനെ എല്ലാവർക്കും വലിയൊരു ഷോക്കാവാണ്. നമ്മുടെ വിക്രത്തിനായാലും പ്രകാശനായാലും അതൊരു ഷോക്കായി മാറുകയും അങ്ങനെ നേരെ കാണിക്കുന്നത് പിന്നെ കല്യാണി നേരെ കിരണിന്റെ അരികിലേക്ക് ഓടി ചെല്ലുകയാണ്. കിരൺ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോണിയും ശരണ്യൊക്കെ കല്യാണിയെ കെട്ടിപ്പിടിച്ച് പ്രശംസിക്കുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെ വിലങ്ങക്കണിഞ്ഞ് പോലീസുകാർ അപ്പുറപ്പുറം നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. പുറകെ ആയിട്ട് പ്രകാശനും ആകെ തകർന്ന രീതിയിൽ ഇങ്ങനെ ആടിപ്പാടി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ നേരെ വിക്രത്തിനെ വണ്ടിയിലേക്ക് കയറ്റാൻ പോകുന്ന സമയത്ത് അവിടേക്ക് പ്രകാശൻ വരുന്നുണ്ട്. കൂടെ വക്കീലും ഉണ്ട് കേട്ടോ പ്രകാശന്റെ. അങ്ങനെ പ്രകാശന്റെ വക്കീൽ അവരവിടെ വന്ന് നിൽക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അച്ഛാ എങ്ങനെയെങ്കിലും എന്നെ ഒരു വക്കീലിനെ കണ്ടിട്ട് എന്നെ ഒന്ന് ജാമ്യത്തിൽ ഇറക്കിക്കോളോട്ടാ എന്നിങ്ങനെ പറയാണ് പോണ നേരത്ത്. അപ്പൊ പ്രകാശന് ദേഷ്യം വന്നിട്ട് പ്രകാശൻ അവന്റെ മുഖത്ത് ആഞ്ഞടിക്കണം, പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ ഷൗട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കയറാൻ നേരം കല്യാണിയും കിരണും അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും, ശരണ്യയും സോണിയൊക്കെ. അങ്ങനെ കല്യാണി ഒരു ദഹിപ്പിക്കുന്ന നോട്ടം നോക്കിയിട്ടാണ് വിക്രം കാർ അവിടെ വണ്ടിയിൽ കയറി പോകുന്നത്. അങ്ങനെ അവർ കയറി പോകുന്ന സമയത്ത് തിരിച്ചു വരുമ്പോൾ പ്രകാശനൊരു വല്ലാത്തൊരു നെഞ്ച് പൊത്തി പിടിച്ചിട്ടാണ് ഇങ്ങനെ തിരിച്ചു വരുന്നത്. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി പ്രകാശ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് വല്ലാതെ നെഞ്ച് വേദനിക്കുന്നു സാറേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവനൊരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഈ കേസ് കഴിഞ്ഞു കഴിഞ്ഞാൽ സരയും ശാരി എനിക്ക് ബാക്കി പൈസ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കതൊന്നും വേണ്ട, ഇങ്ങനെ ഒരു കേസ് ഞാൻ ഏറ്റെടുത്തിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചാൽ മതി എന്നൊക്കെ വക്കീല് പ്രകാശനോട് പറയുന്നുണ്ട്. അങ്ങനെ നെഞ്ചുവേദന എടുത്ത് തളർന്നങ്ങനെ ആകെ വേദനിച്ച് നിൽക്കുന്ന പ്രകാശന്റെ അരികിലൂടെ പോവുകയാണ് കല്യാണിയും അതുപോലെ കിരണും സോണിയും ശരണ്യയും. അങ്ങനെ അവരൊന്ന് എത്തിച്ചു പോലും നോക്കുന്നില്ല. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇയാൾക്ക് അപ്പം ഹൃദയം ഉണ്ടെന്നാണല്ലോ, ഇങ്ങനെയൊക്കെയാണ് ഹൃദയം ഉണ്ടെന്ന് ഇയാൾ മനസ്സിലാക്കുന്നത് എന്നൊക്കെ കല്യാണി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാലും ഞാൻ ഇയാൾക്ക് 10 ലക്ഷം രൂപ കടം വന്നപ്പോൾ ഇയാളുടെ കടം ഞാൻ വീട്ടി, പിന്നെ ഇന്നാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു, എന്നിട്ട് ഇയാൾ നന്നാവാൻ തീരുമാനിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഇതും ഇയാൾക്ക് കിട്ടിയില്ല, അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി പോവുകയാണ്. അപ്പോൾ കിരണും പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇനി കല്യാണി ഇയാളെ സഹായിച്ചു കഴിഞ്ഞാൽ ഞാൻ കല്യാണിയോട് പിന്നെ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുന്നത്, ഇത്രയും നാൾ ഞാനൊന്നും പറഞ്ഞില്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ട് അവനെ തിരിഞ്ഞു നോക്കാതെ, പ്രകാശനെ തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്നും 4 പേരും പോവുകയാണ്. അപ്പോൾ പ്രകാശനോടായിട്ട് വക്കീൽ പറയുന്നുണ്ട്, പ്രകാശ എനിക്ക് ഈ ഒരു ജീവൻ ഇങ്ങനെ പോകുന്നത് കണ്ടു നിൽക്കാൻ കഴിയില്ല, ഞാൻ വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാം, പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ മാത്രമേ ചെയ്യുള്ളൂ, അവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല കേട്ടോ, ഞാൻ പോകുമെന്ന് പറയുന്നു. അപ്പം എന്നെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്ക് വക്കീലേ എന്നിങ്ങനെ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ് പ്രകാശൻ നെഞ്ചു പൊത്തിയിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എന്നാൽ വേഗം താൻ എനിക്ക് എൻ്റെ കാറിൽ കയറി എന്ന് പറഞ്ഞ് അങ്ങനെ കാറിൽ കയറ്റുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കിരണും കല്യാണിയും തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ദീപ അവിടെ നിൽപ്പുണ്ടായിരിക്കും. എന്തായി മോനെ, എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ ഇവള് അവിടെ അവന് റിമാൻഡ് ചെയ്തു, അവന് ശിക്ഷ കിട്ടി. അപ്പൊ കല്യാണി പറയുന്നുണ്ട് ഇപ്പൊ റിമാൻഡ് ചെയ്തിട്ടുള്ളൂ, ഇനിയും കോടതി കൂടും, ആ സമയത്ത് അവന് ജീവപര്യന്തം തന്നെ കിട്ടണം, അതന്നെ ഇരട്ട ജീവപര്യന്തം അവിടെ കിടക്കട്ടെ, എന്നാലേ അവൻ പഠിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണിയോട് ആയിട്ട് പറയാണ് കിരൺ, ഇവള് അവിടെ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്തു, അതുകൊണ്ട് അപ്പോൾ കല്യാണി പറയാണ് അപ്പുറത്തുള്ളവരുണ്ടല്ലോ ആ രാഹുൽ എന്ന് പറയുന്നവർ, അവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, അപ്പോഴും ഞാൻ തന്നെയാണ് വാദിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ധൈര്യമായിട്ട് ഇവൾക്ക് കേസ് കൊടുക്കാം, ഇവള് എന്തിട്ടായാലും ജയിക്കും എന്നുള്ള ഉറപ്പുണ്ടെന്നൊക്കെ കിരണും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയകത്തേക്ക് പോകുമ്പോൾ കിരൺ ദീപയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് വിഷമമുണ്ട് അമ്മയുടെ മോൻ ജയിലിലേക്ക് പോയതെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല മോനെ, ഒരിക്കലും ഇല്ല, ഇങ്ങനെയുള്ള മക്കളെ ഉണ്ടാക്കിയ അമ്മമാർ തന്നെ എന്തെങ്കിലും വിഷം കൊടുത്ത് അവരെ തന്നെ കൊല്ലണം, അങ്ങനെയാണ് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ട് ദീപ അകത്തേക്ക് പോവാണ്. അതിനുശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് വക്കീൽ അങ്ങനെ പ്രകാശനെ കൊണ്ടുവരികയാണ്. നേരെ ICUയിലേക്ക് കയറ്റുന്നുണ്ട്. അങ്ങനെ ICUവിൻ്റെ പുറത്ത് നിൽക്കാണ് നമ്മുടെ വക്കീൽ. ആ സമയത്ത് ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട് ആളിത്തിരി ഇത്തിരി സീരിയസ് ആണ്, ബുദ്ധിമുട്ടുണ്ട്, എത്രയും വേഗം എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കക്ഷിയുടെ അച്ഛനാണ്, അയാൾ എന്തായാലും ജയിലിലേക്ക് കൊണ്ടുപോയി, എനിക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാനിവിടെ ആക്കി, അതെൻ്റെ ഒരു മര്യാദ, ഒരു ജീവൻ പെടയുന്നത് കണ്ടപ്പോഴും എന്തായാലും അയാളൊരു നമ്പർ തന്നായിരുന്നു ഇടയിൽ വെച്ചിട്ട്. പോരുന്ന വഴിക്ക് അയാളുടെ അമ്മയുടെ നമ്പറാണെന്ന് അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അമ്മ വരുമെന്ന് നോക്കാമെന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ അമ്മ അവിടേക്ക് ഓടിക്കിതച്ച് വരികയാണ്. അയ്യോ സാർമാരെ സാർമാരെ എന്ത് പറ്റി എൻ്റെ മോനെ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഇങ്ങനെ അറ്റാക്ക് വന്നതാണ്. അപ്പം ഇതിൻ്റെ അപ്പം ഞാനെന്നാ പോണിട്ടാന്ന് വക്കീൽ പറയുമ്പോൾ അയ്യോ വക്കീൽ സാറേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്, ഇനി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് വക്കീൽ കൈ ഒഴിഞ്ഞ് അങ്ങനെ വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം ഡോക്ടർ പറയണം എത്രയും വേഗം ഒരു ഇഞ്ചക്ഷൻ ചെയ്യണം, അതിന് പൈസ ആദ്യം നേരത്തെ കൂട്ടി അടയ്ക്കണം, എങ്കിലേ ഞാനത് ട്രീറ്റ് ചെയ്യുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം ഈ അമ്മ എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് വേഗം തന്നെ അവിടേക്ക് ചെല്ലുകയാണ്. ഡോക്ടറെ അരികിലേക്ക് വീണ്ടും ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇവര് കോടതിയിലേക്ക് പോയതാണല്ലോ, എന്താ പറ്റിയതെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോൾ എനിക്കതൊന്നും അറിയില്ല, എനിക്ക് ആൾക്ക് ഇത്തിരി സീരിയസ് ആണ്, അതുകൊണ്ട് എത്രയും വേഗം ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മകനെ നഷ്ടപ്പെടാട്ടാ എന്ന് ഡോക്ടർ പറയുമ്പോൾ അയ്യോ സാറേ, സാറേ എന്തായാലും ചെയ്യ്, ഞാൻ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും പൈസ ഇവിടെ കൊണ്ട് എത്തിക്കാമെന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല, ഇത് എൻ്റെ ഹോസ്പിറ്റലൊന്നല്ല എന്ന് പറയും. ഞാൻ ആരെയാണ് കാണേണ്ടതെന്ന് വെച്ചാൽ കാണാം സാറേ എന്ന് പറയുമ്പോൾ ആരെ കണ്ടിട്ടും കാര്യമില്ല, പൈസ എത്രയും വേഗം ഇവിടെ അടയ്ക്കണം എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം പ്രകാശനെ കാണിക്കുന്നുണ്ട്. പ്രകാശൻ നെഞ്ചും തടകി ICയിൽ അങ്ങനെ കിടക്കാണ്. അപ്പം അരികിലായിട്ട് ഒരു സിസ്റ്റർ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ പ്രകാശന്റെ അമ്മ തളർന്നുകൊണ്ട് ICന്റെ ഉള്ളിലേക്ക് വാതിലും തുറന്ന് അങ്ങനെ കടന്നു വരികയാണ്. അങ്ങനെ പ്രകാശനാണെങ്കിൽ അമ്മയെ ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ വിക്രത്തിന് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്, കോടതിയിൽ എന്താണ് നടന്നത് എന്നൊന്നും അറിയുന്നില്ല പ്രകാശന്റെ അമ്മയ്ക്ക്. അങ്ങനെ പ്രകാശന്റെ അരികിലേക്ക് വരുമ്പോൾ പ്രകാശൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Bye, thank.